ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് അപ്പുറത്തെ പറമ്പിൽ കുറച്ച് കുന്നിക്കുരുണ്ട് കേട്ടോ. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി പോവാണ്. അപ്പം അച്ഛനാണ് പറഞ്ഞു തന്നത് അവിടെ ഇന്ന സാധനമുള്ള കാര്യം. അപ്പം ഞാൻ വേഗം പോയിട്ട് പറിക്കാൻ നിൽക്കാം കേട്ടോ. ആദ്യം ഞാനങ്ങനെ പറിച്ചപ്പോൾ ഒന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഉള്ളിലേക്ക് കയറി അങ്ങ് വലിച്ച് പൊട്ടിച്ചപ്പോഴാണ് രണ്ട് മൂന്നെണ്ണമെങ്കിലും എൻ്റെ കയ്യിലൊന്ന് കിട്ടിയത്. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ട് ഞാനത് ഓടിച്ചെന്ന് മോട്ടീനെ കാണിച്ചു. മോട്ടിക്ക് എന്താ സംഭവം അറിയാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ അവൾ. എനിക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും അവളും കൂടെ ഒന്ന് പറമ്പിൽ പോയിട്ട് പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കിട്ടിയതെല്ലാം ഇടയ്ക്കുനിന്നൊക്കെ കയറി ഇങ്ങനെ പറിച്ചു കേട്ടോ. അങ്ങനെ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വലിച്ച് പറിച്ച് എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതുകൊണ്ട് ഞാനൊരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഈ മുകളിൽ കാണുന്ന ക്രാഫ്റ്റാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് നിന്ന് ഇങ്ങനെ എടുത്താണ് നമ്മൾ അത് മാറ്റി വെക്കേണ്ടത്. ഇതിൻ്റെ സാധനങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. Take care. Bye.